അറസ്റ്റിനു മാസങ്ങൾക്ക് മുമ്പ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇൻസുലിൻ എടുക്കുന്നത് നിർത്തിയെന്ന് തിഹാർ ജയിൽ അധികൃതർ. ഗവർണർക്ക് നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. പ്രമേഹം അലട്ടുന്ന കെജ്രിവാളിന് ജയിൽ അധികൃതർ ഇൻസുലിൻ നിഷേധിക്കുന്നുവെന്ന ആരോപണം ആം ആദ്മി പാർട്ടി ഉയർത്തിയിരുന്നു. തെലങ്കാന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ഡോക്ടർക്ക് കീഴിൽ പ്രമേഹം ചികിത്സിക്കുന്ന കെജ്രിവാൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇൻസുലിൻ ഉപയോഗം നിർത്തിയിട്ടുണ്ടെന്നും അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ ഗുളിക മാത്രമാണ് ഉപയോഗിച്ചതെന്നുമാണ് റിപ്പോർട്ട് ഉദ്ധരിച്ച് ജയിൽ അധികൃതർ വ്യക്തമാക്കിയത്. തിഹാർ ജയിലിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ കെജ്രിവാൾ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. കെജ്രിവാളിന് ഇൻസുലിൻ നിർദ്ദേശിക്കുകയോ ഇൻസുലിൻ ഉപയോഗിക്കേണ്ട ആവശ്യകതയോ ഇല്ലെന്നും മെഡിക്കൽ റിപ്പോർട്ടിലുണ്ട്. ഏപ്രിൽ പത്തിനും പതിനഞ്ചിനുമാണ് മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് കെജ്രിവാളിന്റെ ആരോഗ്യനില പരിശോധിച്ചത്. മധുരപലഹാരങ്ങൾ, വാഴപ്പഴം, മാമ്പഴം, ഫ്രൂട്ട് ചാട്ട്, വറുത്ത ഭക്ഷണം, മധുരമുള്ള ചായ തുടങ്ങിയ ഉയർന്ന പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങളാണ് കെജ്രിവാൾ കഴിച്ചിരുന്നതെന്നും തിഹാർ ജയിൽ അധികൃതർ എയിംസിന് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മെച്ചപ്പെട്ട ഡയറ്റ് പ്ലാൻ നിർദ്ദേശിക്കുന്നതിനു വേണ്ടിയായിരുന്നു എയിംസിന് കത്തയച്ചത്. തുടർന്ന് എയിംസ് നിർദ്ദേശിച്ച ഡയറ്റ് പ്ലാൻ നിലവിൽ അദ്ദേഹം കഴിക്കുന്ന ആഹാരക്രമത്തിന് യോജിക്കുന്നതല്ല. അരവിന്ദ് കെജ്രിവാളിന് ചികിത്സ നിഷേധിച്ച് ആരോഗ്യനില അപകടത്തിലാക്കി മരണത്തിലേക്ക് തള്ളിവിടാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന ഗുരുതര ആരോപണമാണ് പാർട്ടി ഉയർത്തിയത്. പ്രമേഹം ടൈപ്പ് ടു രോഗമുള്ള കെജ്രിവാളിന് ജയിലിൽ ഇൻസുലിൻ നിഷേധിച്ചെന്നും വീഡിയോ കോൺഫറൻസിലൂടെ ഡോക്ടർ കാണാൻ അപേക്ഷ നൽകിയിട്ടും അനുമതി നൽകിയെന്നും പാർട്ടി വക്താവും ഡൽഹി ആരോഗ്യമന്ത്രിയുമായ സൗരഭ് ഭരദ്വാജ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.